നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Brazil ടീമിൻ്റെ കോച്ചായിട്ട് ഇന്നലെ കാർലോ ആഞ്ചലോട്ടിയെ നിയമിച്ച കാര്യം ഒഫീഷ്യലി സി ബി എഫ് പറഞ്ഞല്ലോ. അപ്പോൾ അതിൽ ആ കോൺട്രാക്റ്റുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ നമ്മളിവിടെ പരിശോധിക്കുകയാണ്. പെരസിന് നന്ദി പറഞ്ഞിരിക്കുന്നു സി ബി എഫ് എന്നുള്ളതും ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. ഒന്നാമത്, അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റ് കാലാവധി എത്രയാണ്? നിലവിൽ രണ്ടായിരത്തി ഇരുപത്താറ് വേൾഡ് കപ്പ് വരെ എന്ന് പറഞ്ഞാൽ, ഇന്നലെ ഒരു സുഹൃത്ത് പറഞ്ഞപ്പോൾ വേൾഡ് കപ്പ് വരെയാണോ അതോ വേൾഡ് കപ്പ് കഴിയും വരെയാണോ എന്തൊരു ചോദ്യമാണ്. വേൾഡ് കപ്പ് വരെ ഒരു ഒരു കോച്ചിനെ വെച്ചിട്ട് വേൾഡ് കപ്പിന് വേറെ ആളെ വെക്കില്ലല്ലോ. അതായത് വേൾഡ് കപ്പ് കഴിയുന്നത് വരെ. അതാണ് അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റ് ടേം നിലവിലുള്ളത്. ഇനി അതിനുശേഷം അത് എക്സ്റ്റെൻഡ് ചെയ്യുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ അപ്പോഴത്തെ റിസൾട്ടും കാര്യങ്ങളൊക്കെ വെച്ചിട്ടായിരിക്കും. ചുരുക്കത്തിൽ കൃത്യം ഒരു വർഷക്കാലം, ഒരു വർഷവും ഒരു മാസവും അധികവും എന്ന രൂപത്തിലാണ് ഇപ്പോൾ കോൺട്രാക്റ്റ് ഉള്ളത് എന്ന് വേണം മനസ്സിലാക്കാൻ. അപ്പോൾ എന്താണ് അദ്ദേഹത്തിൻ്റെ സാലറി? അതൊരു വലിയ സാലറിയാണ്. നേരത്തെയുള്ള കോച്ചുമാർക്ക് കൊടുക്കാത്ത സാലറി, അതിൻ്റെ ഇരട്ടി സാലറി എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഏറ്റവും ഒടുവിൽ Brazil ടീമിൻ്റെ കോച്ചായിരുന്ന ഡൊറിവാൾ ജൂനിയർ വേണ്ട, ഡൊറിവാൾ ജൂനിയർ വേണ്ട, ടിറ്റെ, ടിറ്റേക്കൊക്കെ കൊടുത്തിരുന്ന സാലറിയുടെ ഇരട്ടിയാണ് കാർലോ ആഞ്ചലോട്ടിക്ക് കൊടുക്കുന്നത് എന്നാണ് E S P N Brazil report ചെയ്തത്. ഒരു ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് യൂറോ, ഒരു കൊല്ലത്തേക്കല്ല, ഒരു മാസത്തേക്കല്ല, ഒരാഴ്ചത്തേക്ക്. ഒരാഴ്ചത്തേക്ക് ഒരു ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് യൂറോ. അതായത് നമ്മൾ ഡോളറിൽ പറയുകയാണെങ്കിൽ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരം ഡോളർ പെർ വീക്കാണ് അദ്ദേഹത്തിൻ്റെ സാലറി എന്നാണ് E S P N Brazil report ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ more than double what either of his predecessors എന്ന് പറഞ്ഞാൽ Tite or Dorival Junior earned. അദ്ദേഹത്തിന് മുമ്പുള്ള കോച്ചുമാരായിരുന്ന ടിറ്റയും ഡൊറിവാൾ ജൂനിയറും ഒക്കെ ഏൺ ചെയ്തിരുന്നതിൻ്റെ ഡബിളാണ് അദ്ദേഹത്തിന് കൊടുക്കാൻ പോകുന്നത്. സോ കഴിഞ്ഞില്ല, രണ്ടായിരത്തി ഇരുപത്തി ആറ് വേൾഡ് കപ്പിൽ Brazil ഇന് അദ്ദേഹത്തിന് കിരീടം ചൂടിക്കാൻ കഴിഞ്ഞാലോ ഒരു വലിയ ബോണസ് അദ്ദേഹത്തെ അവിടെ കാത്തിരിപ്പുണ്ട്, അഞ്ച് ബില്യൺ യൂറോയുടെ ബോണസ്. ഇതാണ് അദ്ദേഹത്തിന് മുന്നിലുള്ള കോൺട്രാക്റ്റ്. സോ ഒരു വലിയ കോൺട്രാക്റ്റ് കൊടുത്തുകൊണ്ട് Ancelotti യെ കൊണ്ടുവരുന്നത് എന്തിനാ? അത് ഇന്നലെ തന്നെ സി ബി എഫിൻ്റെ പ്രസിഡൻറ്റ് വ്യക്തമാക്കി കഴിഞ്ഞു. ആ പോഡിയത്തിൽ ഒന്നാം സ്ഥാനം റീക്ലെയിം ചെയ്യണം, അതാണ് ലക്ഷ്യം. ടുഗദർ നമുക്ക് ഗ്ലോറിയസ് ചാപ്റ്റേഴ്സ് രചിക്കാമെന്നല്ലേ അദ്ദേഹം പറഞ്ഞത്. അത് തന്നെയാണ് ലക്ഷ്യം. സാധ്യമാവുമോ എന്നുള്ളത് കണ്ടറിയണം. ഒരു ഘട്ടത്തിൽ ഈ നെഗോസിയേഷൻ ഉടക്കി എന്ന് തോന്നിയതാണ് ഫബ്രീസിയോ അടക്കമുള്ളവർ. ഞാൻ ഇങ്ങനെ ഫബ്രീസിയോ കോട്ട് ചെയ്യുന്നത് അദ്ദേഹത്തെയാണ് നമ്മുടെ നാട്ടിലെ സുഹൃത്തുക്കൾക്ക് വലിയ വിശ്വാസമുള്ളത്. ഗ്ലോബോ ആണ് ആ കാര്യം ആദ്യം റിപ്പോർട്ട് ചെയ്തത്. പിന്നെ ഫബ്രീസിയോ അടക്കമുള്ളവരത് റിപ്പോർട്ട് ചെയ്ത കാര്യം സി ബി എഫും Ancelotti യും തമ്മിലുള്ള നെഗോസിയേഷൻസ് അവിടെ ബ്ലോക്കാവുന്നു, ഇനി കംപ്ലീറ്റ് ആവില്ല, റയൽ മാഡ്രിഡ് അദ്ദേഹത്തിന് കൊടുക്കാനുള്ള, അതായത് ഇനിയും ഒരു വർഷത്തേക്ക് കൂടി കോൺട്രാക്റ്റ് ഉണ്ടല്ലോ, അപ്പോൾ കൊടുക്കേണ്ട കോമ്പൻസേഷൻ കൊടുക്കില്ല, അതാണ് പെരസിൻ്റെ നിലപാട് എന്നൊക്കെയായിരുന്നു റിപ്പോർട്ട്. എന്നാൽ ഇന്നലെ Brazil കൃത്യമായിട്ട് സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിക്കൊണ്ട് പറഞ്ഞു, ഫ്ലോറന്റീനോ പെരസിന് നന്ദി, കോൺട്രാക്റ്റ് ടേമുള്ള സമയത്ത് കോച്ചിനെ റിലീസ് ചെയ്യാൻ കാണിച്ച ആ ഒരു കോർഡിയാലിറ്റിക്കും സ്പോർട്സ്മാൻഷിപ്പിനും ഞങ്ങൾ നന്ദി പറയുന്നു എന്ന് സി ബി എഫ് കൃത്യമായിട്ട് സ്റ്റേറ്റ്മെൻറ്റിൽ പറഞ്ഞു. റയലിന് നന്ദി, ഫ്ലോറന്റീനോ പെരസിന് നന്ദി. ആ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: The C B F extends its sincere gratitude to Real Madrid and Mister Florentino Perez for the cordiality and sportsmanship shown in facilitating the coach release during his contract term. അങ്ങനെ അദ്ദേഹത്തിന് ഒരു പുതിയ ചാപ്റ്റർ സ്റ്റാർട്ട് ചെയ്യാൻ അനുവാദം കൊടുത്തതിൽ, ഒരു മ്യൂച്വൽ റെസ്പെക്റ്റിൽ അവർ പിരിഞ്ഞതിൽ നന്ദി പറയുകയാണ് എന്ന് കൃത്യമായിട്ട് സി ബി എഫ് സ്റ്റേറ്റ്മെൻറ്റ് പറയുന്നു. പിന്നെ സി ബി എഫ് നന്ദി പറഞ്ഞിരിക്കുന്നത് ഡിയേഗോ ഫെർണാണ്ടസിനാണ്. അദ്ദേഹമാണ് ഈ ഒരു നെഗോസിയേഷൻസ് നടത്തിയത് Brazil ഇൻ്റെ ഭാഗത്ത് നിന്നുകൊണ്ട്. So the confederation would also like to extend its thanks to Brazilian businessman Diego Fernandes who facilitated and negotiation എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് നന്ദി പറയുന്നുണ്ട്. എന്തായാലും റയലിന് നന്ദി, പെരസിന് നന്ദി. ആഞ്ചലോട്ടിക്ക് വലിയൊരു തുകയും കൊടുത്ത് Brazil ഇതാ കൊണ്ടുപോകുന്നു. Brazil ഇൻ്റെ ആഗ്രഹം, ലക്ഷ്യം അത് സാധിക്കുമോ? അത് കാത്തിരുന്ന് കാണണം. അതെന്താ ഹെക്സ രണ്ടായിരത്തി ഇരുപത്തി ആറ് വേൾഡ് കപ്പ് കിരീടം നടക്കുമോ? വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.